സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു നിർമ്മാതാവ് സുരേഷ് കുമാറുമായുള്ള നടി മേനകയുടെ വിവാഹം. മാത്രമല്ല സുരേഷ് കുമാറുമായുള്ള വിവാഹത്തെ പലരും എതിർക്കുകയും ചെയ്തിരുന്നു. ലാലേട്ടനും സുരേഷ് കുമാറും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനാൽ ലാലേട്ടൻ മേനകയുമായുള്ള വിവാഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മമ്മൂട്ടിയായിരുന്നു വിവാഹത്തിന് ഏറ്റവും അധികം എതിർത്തിരുന്നത്. എന്നാൽ അതിനൊരു കൃത്യമായ കാരണവും ഉണ്ടായിരുന്നു. അതിന്റെ കാരണം മേനക സുരേഷ് പഴയൊരു അഭിമുഖത്തിനിടെ പറഞ്ഞത് വീണ്ടും ചർച്ചയാവുകയാണ്. സത്യം പറഞ്ഞാൽ മമ്മൂട്ടി ഈ കല്യാണം വേണ്ട എന്നായിരുന്നു പറഞ്ഞത്. അതുപോലെ ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടെന്നും ലാലേട്ടൻ മാത്രം കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നും തങ്ങൾ ഒരുമിച്ച് ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാമെന്ന സിനിമ ചെയ്യുമ്പോൾ ലാലേട്ടൻ തന്നോട് വിവാഹത്തെ പറ്റി ചോദിച്ചു. തങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിനക്ക് അറിയാമോ എന്നായിരുന്നു ലാലേട്ടൻ അപ്പോൾ ചോദിച്ചതെന്നും സുരേഷ് കുമാറും mohanlal തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് നന്നായി അറിയാമായിരുന്നുവെന്നും മേനക പറയുന്നു. കാരണം വിവാഹത്തിന് മുന്നേ സുരേഷ് ഏട്ടന്റെ ഡയറി തനിക്ക് വായിക്കാൻ തന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലുള്ള വിശേഷങ്ങൾ ആ ഡയറിയിൽ ഉണ്ടായിരുന്നുവെന്നും ലാലേട്ടനും സുരേഷ് ഏട്ടനും എല്ലാം ചെയ്ത രസകരമായ സംഭവങ്ങളും അതിലുണ്ടെന്നും തന്നെക്കുറിച്ചും സുരേഷ് ഏട്ടനെ കുറിച്ചും സഹപ്രവർത്തകർക്കെല്ലാം അറിയാവുന്നതാണെന്നും താൻ ഒരു അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ചയാളാണെന്നും അച്ഛനും അമ്മയും ടീച്ചർമാരാണ്, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചയാളാണ് താനെന്നും തന്റെ ജീവിതവും സുരേഷ് ഏട്ടന്റെ കുടുംബവും ഒരുപാട് വ്യത്യസ്തമായിരുന്നുവെന്നും മേനക പറയുന്നു. അത് തനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുമോ എന്ന ചിന്തയും തന്നോടുള്ള സ്നേഹവും കൊണ്ടാണ് മമ്മൂട്ടി തങ്ങളുടെ ബന്ധത്തെ എതിർത്തതെന്നും മാത്രമല്ല മമ്മൂട്ടി പറഞ്ഞതുപോലെ വിവാഹത്തിന് ശേഷം തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെന്നും എന്നാൽ അതെല്ലാം എങ്ങനെയോ താൻ മാനേജ് ചെയ്തുവെന്നും മേനക സുരേഷ് പറയുന്നു. അതേസമയം വിവാഹത്തിന് ശേഷവും നടി അഭിനയം ഉപേക്ഷിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് ചെയ്ത സിനിമകളിൽ കൂടുതലും മലയാളത്തിൽ തന്നെയായിരുന്നു. അഭിനയം മാത്രമല്ല സുരേഷ് കുമാറിന്റെ നിർമ്മാണ മേഖലയിലും മേനക ശക്തമായ സാന്നിധ്യമായിരുന്നു. വാശി എന്ന സിനിമയാണ് അവസാനമായി നിർമ്മിച്ചത്. ചിത്രത്തിൽ രണ്ടാമത്തെ മകൾ കീർത്തി സുരേഷ് ആയിരുന്നു നായികയായി എത്തിയത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കീർത്തി മലയാളത്തിൽ അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു വാശി. അതേസമയം മേനക സുരേഷ് കുമാർ ദമ്പതികളുടെ പ്രണയവും വിവാഹവും ഒരു കാലത്ത് ചർച്ചയായ ഒന്നായിരുന്നു. കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോഴാണ് മേനക വിവാഹം ചെയ്യുന്നത്. ഒരു അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ച മേനകയ്ക്ക് മാംസം കഴിക്കുന്ന ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് പോകേണ്ടി വരുന്നു. അവിടുന്ന് ആദ്യകാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ താരത്തിന് നേരിടേണ്ടി വന്നു. അതിനെയെല്ലാം മറികടന്നാണ് സുരേഷ് കുമാറിനൊപ്പം ഇന്നത്തെ നിലയിലെത്തിയത്. ഇന്ത്യയിൽ തന്നെ മികച്ച നായികമാരിൽ ഒരാളാണ് ഇന്ന് മകൾ കീർത്തി സുരേഷ്. മൂത്ത മകൾ രേവതി സംവിധായികയുമാണ്. മേനകയുടെ അമ്മയ്ക്കും സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. തമിഴ് സിനിമയിലൂടെയാണ് മേനക സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മലയാളം, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത് ഉൾപ്പെടെയുള്ള നിരവധി സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം മേനക അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.